ഹായ് ഓൾ, ഇന്ന് ബൾക്ക് ബൾക്കായിട്ട് നമുക്കൊരു പ്ലം കേക്കിനൊക്കെ ഓർഡർ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ടോട്ടൽ അൻപത് പ്ലം കേക്കിനാണ് ഓർഡർ ഉള്ളത് കേട്ടോ. അപ്പോൾ അത് എൻ്റെ സോക്കിങ്ങും അതുപോലെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെ കേക്ക് ചെയ്യണമെന്നും അതിൻ്റെ സോക്കിങ്ങൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ കണ്ടു നോക്കേ. അപ്പോൾ ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വലിയതാണ്. നമുക്ക് എത്ര ഫ്രൂട്ട്സാണോ സോക്ക് ചെയ്യേണ്ടത് അതിനനുസരിച്ചുള്ള പാത്രം എടുക്കണേ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു വലിയൊരു പാത്രം തന്നെ എടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് മൂന്ന് പാക്കറ്റ് ടൂട്ടി ഫ്രൂട്ടിയാണ് മിക്സ്ഡ് ആയിട്ടുള്ളത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പാക്കറ്റ് ബ്ലാക്ക് റേസിൻസ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താണ് രണ്ട് കിലോ ഡേറ്റ്സാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്പൈസസ് സ്പൈസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതിക്ക പൊടിച്ചത്, അതുപോലെ പട്ട പൊടിച്ചതും പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്പൈസസ് ടോട്ടലായിട്ട് ഞാൻ എല്ലാം ഒരു ഹാഫ് കപ്പ് വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഓറഞ്ചിൻ്റെ തൊലി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് ഒരു മുക്കാൽ കപ്പ് ഏകദേശം ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറി ഇട്ട് കൊടുക്കണമെങ്കിൽ ചെറി ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ ബ്ലാക്ക് റെഡും ഗ്രീനും കളറിലുള്ള ടൂട്ടി ഫ്രൂട്ടിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ചെറി യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറി യൂസ് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതൊക്കെ ഏകദേശം ഒരളവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഞാൻ ഇതിലേക്ക് ഫ്രൂട്ട്സിന് ജ്യൂസ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓറഞ്ച് ജ്യൂസ് ഇതുപോലെ പാക്കറ്റിൽ കിട്ടും. ആ ഒരു ഓറഞ്ച് ജ്യൂസാണ് ഞാനിവിടെ എടുക്കുന്നത്. നമ്മൾ ഓറഞ്ച് ജ്യൂസാക്കിയിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് എന്താ ഒരുപാട് പണിയല്ലേ. അപ്പോൾ ഇതുപോലെ ട്രോപ്പിക്കാനൻ്റെ ഓറഞ്ച് ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. ഇത് നാല് പാക്കറ്റ് ജ്യൂസാണ് കേട്ടോ ഞാൻ ഈ ഒരു അൻപത് അൻപത് കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോന്നായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരേ ലെവലിലായിട്ട് ജ്യൂസ് നിൽക്കണം, ആ ഒരു രീതിയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ ഈ ഒരു ലെവലിലായിട്ടാണ് ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഫ്രൂട്ട്സിൻ്റെ ആ ഒരു ഒപ്പം തന്നെ ആയിട്ട് തന്നെ ജ്യൂസ് നിൽക്കണം കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇനി നമുക്കിത് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായിക്കോട്ടെ. അതിൻ്റെ ആ ഒരു ഓറഞ്ച് ജ്യൂസൊക്കെ ആ ഫ്രൂട്ട്സിലൊക്കെ പിടിച്ചിട്ട് നല്ലോണം ഒന്ന് കുക്കായി വരണം. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ഗ്യാസിലേക്ക് മാറ്റാം.
അപ്പോൾ ഇതിങ്ങനെ അടച്ചു വെച്ചിട്ട് കുക്കായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ആ ഒരു സ്മെല്ല് കിട്ടിയപ്പം കുറച്ചുകൂടി സ്പൈസസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തോന്നിയിട്ട് സ്മെല്ല് കുറച്ച് കുറവുള്ള പോലെ തോന്നി. അപ്പോൾ ഞാൻ കുറച്ചുകൂടി സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കപ്പൊടിയും ജാതിക്കപ്പൊടിയും പിന്നെ പട്ട പൊടിച്ചതും കൂടി കുറച്ചുകൂടി ഇട്ട് കൊടുത്തു. ഒരുപാടൊന്നുമില്ല, കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് സ്മെല്ലടിക്കണ സമയത്ത് അറിയാം എന്തൊക്കെ കുറവുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ അടിയിൽ തട്ടണ രീതിയിൽ തന്നെ മിക്സിങ് വരണം. അല്ലെങ്കിൽ താഴെ ഭാഗത്ത് ഫ്രൂട്ട്സ് പോയി കിടന്നിട്ട് അത് മിക്സ് ആവാതെ കിടക്കുമ്പോൾ അടി പിടിച്ചു പോവും, കരിഞ്ഞു പോവും. അപ്പോൾ പിന്നെ ആ സോക്ക് ചെയ്തതിനെല്ലാം ആ ഒരു കരിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും വരിക. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇത് കഴിയണതും നമ്മൾ രണ്ട് ദിവസം മുന്നേ ചെയ്തതിന് ഏറ്റവും ബെറ്ററാണ്. ആ ഒരു ടേസ്റ്റൊക്കെ നന്നായിട്ട് നമുക്ക് കിട്ടും. അതല്ല തലേദിവസം ചെയ്താലും നമ്മൾ കേക്ക് ചെയ്യുന്ന സമയത്ത് നല്ലോണം ചൂടാറി വരണം കേട്ടോ. ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് തലേ ദിവസമാണ്. നമുക്ക് പെട്ടെന്ന് വരുന്ന വർക്കാകുമ്പോൾ പിന്നെ നേരത്തൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. വർക്ക് വന്ന് കൺഫേം ആയതിൻ്റെ ശേഷമേ സോക്കിങ് പറ്റുള്ളൂ. പിന്നെ ടൈമും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തലേ ദിവസം തന്നെയാണ് ഞാനിത് സോക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ നേരത്തെ ചെയ്ത് വെക്കുക, ഉപയോഗിക്കുന്ന സമയത്ത് ചൂട് പാടില്ല. ഇപ്പോൾ ഇത് ജ്യൂസൊക്കെ നന്നായിട്ട് വറ്റി ഫ്രൂട്ട്സൊക്കെ നല്ല കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് വറ്റി പോവണ്ട. അപ്പോൾ എടുക്കുന്ന സമയത്ത് അത് നല്ല ഡ്രൈ ആയി പോവും. അപ്പോൾ പിന്നെ ബീറ്റ് ചെയ്യണ സമയത്തൊക്കെ ബീറ്ററിന് കംപ്ലൈൻറ്റ് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറ ചെറുതായിട്ടൊരു ജ്യൂസ് അതിൽ നിന്നോട്ടെ. എന്നാലോ ഒരുപാടായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സോക്ക് ചെയ്തത് കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഇട ഇടയ്ക്കിടയ്ക്കായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനെ ചൂടാറ്റി എടുക്കണം. ചൂടാറ്റിയതിൻ്റെ ശേഷം പിന്നെ കേക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ ഇത് പിറ്റേ ദിവസമാണ് ഇനി ഞാനിവിടെ ബേക്കിങ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരു പാത്രം രണ്ട് ബീറ്ററുണ്ട്. അപ്പോൾ രണ്ട് ബീറ്ററിൻ്റെ ബൗളും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒരു ബീറ്ററിൽ മൂന്ന് കിലോ വെച്ചിട്ട് രണ്ട് ഒരേ ടൈമിൽ ആറ് കിലോ കേക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ മൂന്ന് കിലോയ്ക്ക് ഞാൻ ടോട്ടൽ ഒമ്പത് എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ വാനില എസൻസും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഷുഗറാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ മൂന്ന് കപ്പാണ് ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ രണ്ട് കപ്പ് രണ്ട് ബൗളിലേക്കായിട്ട് മൂന്ന് കപ്പ് വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇതിനെ ഞാൻ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. നമ്മളിതിൽ കാരമൽ യൂസ് ചെയ്യണില്ല, അതിന് പകരം കാരമൽ കളറാണ് യൂസ് ചെയ്ത് ചെയ്യണത് കേട്ടോ. അപ്പോൾ കാരമൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരുപാട് ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ടാണ് കാരമൽ ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഷുഗറിൻ്റെ അളവ് കൂട്ടി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഹാഫ് ഹാഫ് കപ്പേ നമുക്ക് വൺ കെ ജി കേക്കിന് ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് കാരമൽ യൂസ് ചെയ്യാത്തതുകൊണ്ട് വൺ കെ ജി മെഷർമെൻ്റ് ആണെന്നുണ്ടെങ്കിൽ വൺ കപ്പ് ഷുഗർ നമ്മളിതിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ അടുത്ത ബീറ്ററിലും ബീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടും ഒരേ സമയത്ത് തന്നെ വർക്ക് ചെയ്യണോണ്ട് നമുക്ക് ഒരു കുറച്ച് ടൈം ഉണ്ടാവും അതിൻ്റെ ബേക്കിങ്ങിനായിട്ട് നിൽക്കുന്ന സമയത്ത് കേട്ടോ, ബേക്കിംഗ് ചെയ്യണ സമയത്ത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് ചെയ്യാം. അപ്പോൾ അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ രണ്ട് പാത്രത്തിലേക്കുള്ള ഫ്ലോർ അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്ലോർ നമുക്കിവിടെ ടോട്ടൽ നാല് കപ്പാണ്, അല്ല നാലര കപ്പാണ് ഒരു പാത്രത്തിലേക്ക് ആവശ്യമുള്ളത്. മൂന്ന് കിലോ ബാറ്ററിന് നാലര കപ്പ് ഫ്ലോർ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നാലര കപ്പ് മെഷർ ചെയ്തിട്ട് ഞാനിപ്പം ഈ ഒരു പാത്രത്തിലിട്ടിട്ട് വലിയ പാത്രത്തിൽ നാലര കപ്പ് എടുത്തിട്ടുണ്ട്. അതിനെ അരിച്ചിട്ട് പിന്നെ അതിലേക്കാണ് ബാക്കിയുള്ള കുറച്ച് ഫ്ലോർ ഉണ്ടാവില്ല, അതിലേക്ക് പിന്നെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് അരിച്ചിട്ട് ഇട്ട് കൊടുക്കും. എല്ലാം കൂടി നമുക്ക് അതിലിട്ടിട്ട് അരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, ചെറിയ അരിപ്പിൽ, ചെറുതല്ല നമുക്ക് അത്യാവശ്യം വലുത് തന്നെയാണ്, എന്നാലും അത്രയും ഫ്ലോർ നമുക്ക് ഒന്നിച്ചിട്ട് അരിച്ചെടുക്കാൻ കഴിയില്ല. പിന്നെ ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ മൂന്ന് ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബേക്കിംഗ് സോഡ ഒന്നര ടീസ്പൂണുമാണ് ഇട്ടിട്ടുള്ള ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡ ഇട്ടതിൻ്റെ ശേഷം ഞാൻ ലാസ്റ്റ് ലാസ്റ്റായിട്ടുള്ള അരിക്കലാണ് കേട്ടോ. ഒറ്റ പ്രാവശ്യമുള്ളൂ, പക്ഷേ ആ ലാസ്റ്റ് ഫ്ലോർ കൂടി ഇട്ടിട്ട് അരിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത ബൗളിലേക്കും ഫ്ലോറൊക്കെ എടുത്തിട്ട് റെഡിയാക്കി വെക്കുക. അപ്പോൾ രണ്ട് മീറ്ററിൻ്റെ അടുത്തായിട്ട് ഓരോ പാത്രങ്ങൾ കൊണ്ടുപോയി വെക്കും. അപ്പോൾ എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം അടുത്ത സ്റ്റെപ്പായിട്ടുള്ളത് ചെയ്യും. ഈ രീതിയിലാണ് കേട്ടോ ഓരോന്ന് നമ്മൾ ചെയ്തെടുക്കണത്.
ഇനി അടുത്തത് നമുക്ക് ഓയിലാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഓയിൽ രണ്ടര കപ്പ് ഓയിലാണ് കേട്ടോ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. മൂന്ന് കിലോയിലേക്ക് നമ്മൾ മൂന്ന് കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഒന്നും കൂടി മോയ്സ്റ്റി ആയിട്ടുള്ള കേക്ക് കിട്ടും. പക്ഷേ ഞാനിവിടെ രണ്ടര കപ്പ് ചേർത്ത് കൊടുക്കണുള്ളൂ. എന്നിട്ട് അത് ചേർത്തതിൻ്റെ ശേഷം നമ്മളിതിലേക്ക് കളർ ചേർത്ത് കൊടുക്കും, കാരമൽ കളർ കേട്ടോ. അപ്പോൾ കാരമൽ കളറ് ഒരു ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. കാരമൽ ചേർക്കണുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണൊക്കെ മുക്കാൽ ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് അത് ചേർത്തതിൻ്റെ ശേഷം ഞാൻ ഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളർ ഇങ്ങനെ മിക്സായി വരണേ ഉള്ളൂ. അപ്പോൾ ഫ്ലോർ കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ബാക്കി നമ്മൾ ഈ ഒരു ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്തതില്ലേ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഫ്രൂട്ട്സ് അളന്നിട്ട് ബാക്കി ഫ്ലോറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അത് ഈ എന്താ പറയുക, വേറെ പിന്നെ ഫ്ലോർ ഇട്ടിട്ട് ചെയ്യാറില്ല കേട്ടോ. ഇനി ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്കെടുക്കാം. അപ്പോൾ നന്നായിട്ട് സോക്കായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആ എന്താണ് ഫ്രൂട്ട്സിൻ്റെ ജ്യൂസും എല്ലാം അബ്സോർബായിട്ട് എല്ലാം നല്ലൊരു സ്മെല്ലും അതുപോലെ കാണാൻ തന്നെ കണ്ടാൽ തന്നെ നമുക്കറിയാം അത്യാവശ്യം നന്നായിട്ട് സോക്കായിട്ടുണ്ടെന്നുള്ളത്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഫ്ലോറിലേക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം, സോക്ക് ചെയ്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഈ ഒരു മൂന്ന് കിലോ കേക്കിലേക്ക് നമുക്കൊരു ബൗളിലേക്കായിട്ട് ആവശ്യമുള്ളത് നാല് കപ്പ് ഫ്രൂട്ട്സാണ് കേട്ടോ. മൂന്ന് കപ്പ് മതി, പക്ഷെ നമ്മളിവിടെ നാല് കപ്പ് ഫ്രൂട്ട്സ് എടുക്കുന്നുണ്ട്. അത് കുറച്ചൊരു റിച്ച്, കുറച്ച് റിച്ചല്ല കേട്ടോ, നോർമൽ കേക്കാണ്, നോർമൽ പ്ലം കേക്കാണ്. എന്നാലും കുറച്ചുകൂടി ഫ്രൂട്ട്സ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നാല് കപ്പ് ഫ്രൂട്ട്സ് എടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഫ്രൂട്ട്സിൻ്റെ അളവ് കുറക്കണമെങ്കിൽ കുറക്കാം കേട്ടോ. എന്നിട്ട് ഇത് കൈ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ട് മിക്സ് ചെയ്യുക. സ്പൂൺ വെച്ച് മിക്സ് ചെയ്യണതിനേക്കാളും ബെറ്റർ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ പറയുക, ഒരു സൈഡിൽ നിന്ന് ആയതിനെ നമ്മൾ കുറേശ്ശായിട്ട് ബൗളിലേക്കും ഇട്ട് കൊടുക്കുക. അപ്പോൾ അതങ്ങനെ ബീറ്റായിക്കൊണ്ടിരിക്കുമ്പോൾ ഫുള്ളിങ്ങനെ താന്ന് ബീറ്റായി വരുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഈ ബാറ്റർ ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു ഫ്രൂട്ട്സ് സോക്ക് ചെയ്തതൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് കളറൊക്കെ ഇങ്ങനെ പുറത്തേക്ക് കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്ന കളറെല്ലാം.
അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ മറ്റേ ബീറ്ററിലാണ് കേട്ടോ. ഇത് സെക്കൻഡ് ഫ്രൂട്ട്സൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കളറായിട്ട് തന്നെ ബാറ്റർ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ് കേട്ടോ. അതേപോലെ ഫ്രൂട്ട്സൊക്കെ നല്ല റിച്ചായിട്ട് തന്നെ കിടക്കണുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം എന്താ പറയുക, ബട്ടർ പേപ്പറൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുള്ള ടിന്നിൽ ഒഴിച്ചിട്ട് നമുക്കിതിനൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് ഇട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ണിലിട്ടിട്ടേ ബീറ്റ് ചെയ്യാൻ പാടുള്ളൂ. ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് മിക്സായി. എന്നിട്ട് പിന്നെ ടിന്നിലൊഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം വേണം ടിന്നിൽ ഒഴിച്ചു കൊടുക്കാൻ. ഇതെന്താണെന്ന് വെച്ചാൽ താഴെ ഭാഗത്തൊക്കെ ഇനി മിക്സ് ആവാതെ കിടക്കണുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കണത്. ഈ ടൈമിൽ അധികം നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കൈക്കൊക്കെ നല്ല പെയിൻ വരും കേട്ടോ, ബൾക്ക് ഓർഡറൊക്കെ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ. കാരണം നല്ല തിക്കായിട്ടുള്ള ബാറ്റർ അല്ലേ. അപ്പോൾ കുറച്ച് ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഓവറായിട്ട് നമ്മൾ വീട്ടിലിട്ടിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഫ്ലോർ ഇട്ടതിൻ്റെ ശേഷം മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിലുള്ള ഡേറ്റ്സൊക്കെ ചിലപ്പോൾ കുക്കായതല്ലേ, അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് അലിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഓവറായിട്ട് നമ്മൾ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ അളന്നിട്ട് ഒരു നിങ്ങൾക്ക് വേണമെങ്കിൽ വെയിറ്റ് നോക്കാം. എല്ലാ ടിന്നിലും ഒരേ വെയിറ്റിലാക്കിയിട്ട് തന്നെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഏകദേശം ഒരു അളവെടുത്തിട്ട് എല്ലാം എല്ലാ ടിന്നിലും ഒരേ ലെവലിൽ ഒരേ അളവിലായിട്ട് ബാറ്റർ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാമല്ലോ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഒരു ബാ ഒരു ബൗളിലുള്ള ബാറ്റർ ഫുള്ള് ഞാനിപ്പോൾ ഒരു ആറ് ടിന്നിലായിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ബൗളിലുള്ള ബാറ്ററും ഇതുപോലെ ആറ് ടിന്നിലായിട്ട് ഒഴിക്കുക. അങ്ങനെ പന്ത്രണ്ട് ടിന്നിൽ ടോട്ടൽ ഞാൻ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ആറ് കിലോ ബാറ്റർ പന്ത്രണ്ട് ഹാഫ് കെ ജി കേക്ക് ചെയ്യാനായിട്ടാണ് ഉണ്ടായിരിക്കുക. എന്നിട്ട് ഇതിനെ എല്ലാത്തിനും ഒഴിച്ചതിന് ശേഷം ഒന്നിച്ചിട്ട് തന്നെ ഡെക്കോവണാണ് ഞാൻ യൂസ് ചെയ്യണത്. അപ്പോൾ ഒന്നിച്ചിട്ട് തന്നെ ബേക്ക് ചെയ്യാൻ കഴിയും. അതെല്ലാം ഒന്നിച്ച് ബേക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം പുറത്ത് വെച്ചാലും ഈ ബാറ്ററിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. താന്നു പോവുകയോ ഒന്നുമില്ല. ഓവണിന് മുകളിലോ അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നോർമൽ ടെമ്പറേച്ചറിലിരുന്നാൽ നോർമൽ റൂം ടെമ്പറേച്ചറിലിരുന്നാലും കുഴപ്പമില്ല. അതല്ലെങ്കിൽ ഓവണിൻ്റെ മുകളിൽ വെക്കണമെങ്കിൽ ഓവണിൻ്റെ മുകളിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ എല്ലാം ഒന്ന് ഒന്ന് ടാപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇനി കാഷ്യും കിസ്മിസും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ അത്യാവശ്യം കാണുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കുക. കാരണം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ ടോപ്പ് ഭാഗമല്ലേ കാണുള്ളൂ, ഉൾവശം നമ്മൾ കാണൂലല്ലോ. അപ്പോൾ കുറച്ചുണ്ടായിക്കോട്ടെ കാഷ്യും കിസ്മിസും എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്ര ഇടണമെന്നൊന്നുമില്ല കേട്ടോ. ഇനി ഇതിനെടുത്തിട്ട് നമുക്കൊന്ന് ബേക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ നൂറ്റി എൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവണിനകത്ത് നമ്മളിതിന് ബേക്കിംഗ് ടൈം കൊടുക്കുന്നത് നാൽപ്പത്തഞ്ച് ടു അൻപത്തഞ്ചാണ് ടൈം കൊടുക്കുന്നത് കേട്ടോ. തിക്കായിട്ടുള്ള ബാറ്റർ ആകുമ്പോൾ അത്യാവശ്യം ടൈം വേണം. അപ്പോൾ ഇതാ കേക്കെല്ലാം ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൊള്ളണത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടെണ്ണം ഞാൻ ഇലക്ട്രിക് ഓവണിനകത്തുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഡെക്ക് ഓവണിനകത്താണ് ഞാൻ ഇപ്പോൾ ഇത് വെച്ചിട്ടുള്ളത്. എന്നിട്ടിതൊന്ന് ബേക്കായി വന്നിക്കണമെന്ന് ഇടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്യണുണ്ട്. ബേക്കായി വന്നതിൻ്റെ ശേഷം ഇതെല്ലാം എടുത്തിട്ട് പുറത്ത് വെക്കും. എന്നിട്ട് പിന്നെ ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം ഇതിൽ നിന്നെടുത്തിട്ട് ബട്ടർ പേപ്പർ വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് എടുക്കാൻ എളുപ്പമാണ്. സൈഡൊന്നും വേറെടുത്തേണ്ട ആവശ്യമില്ല. എന്നിട്ട് പിന്നെ അടുത്ത ബാറ്റർ ഇപ്പോൾ ഈ ഒരു സമയത്ത് ബാറ്റർ വീണ്ടും നെക്സ്റ്റ് നമ്മൾ ബീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് എന്താ പറയുക, അത് ബീറ്റായിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ നമുക്ക് കുറച്ച് ടൈമുണ്ടല്ലോ, ആ ടൈമിൽ ഫാൻ ഇട്ടിട്ട് ഇത് വെക്കും. അപ്പോൾ ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചൂടാറിയാൽ മതി, നമുക്ക് പിടിക്കാൻ പറ്റണ ഒരു ചൂട് കിട്ടിയാൽ ഇതൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അടുത്ത ട്രിപ്പ് ബാറ്റർ ഇതേപോലെ തന്നെ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് നമ്മൾ അതിനകത്ത് ഒഴിച്ചിട്ട് വീണ്ടും ബേക്ക് ചെയ്യാനായിട്ട് വെക്കും.
അപ്പോൾ ഈ പാത്രം ചൂടുണ്ട് കേട്ടോ, എന്നാലും നമുക്കിതുപോലെ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിനെടുത്തിട്ട് മാറ്റാം. ബട്ടർ പേപ്പർ ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങിക്കണമല്ലോ, അപ്പോൾ അതിനെ കണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് കഴിയുക. എന്നിട്ട് അതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിൻ്റെ ശേഷം പിന്നെ നമ്മൾ അതിനെ ഈ ഇരിക്കണ ഭാഗത്തുനിന്ന് പ്ലമ്മിനെ ആ റെഡി ആയതിനെ മാറ്റൂട്ടാ, വേറെ ഭാഗത്തേക്കായിട്ട് കൊണ്ടുപോയി വെക്കും. ചൂടാറിയിട്ട് വരട്ടെ എന്ന് വിചാരിക്കാൻ നമുക്ക് ടൈമില്ല. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അതിനനുസരിച്ച് നമ്മൾ ഒരു ട്രിപ്പ് ബേക്കായി വരുമ്പോൾ അടുത്ത ട്രിപ്പ് വെക്കാനുള്ള പാത്രങ്ങൾ പിന്നെ നമ്മൾ വാങ്ങിക്കണം. അപ്പോൾ ഒരുപാട് പാത്രങ്ങൾ വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഒരു ട്രിപ്പിനുള്ള പാത്രമേ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. അങ്ങനെയൊക്കെ bulk order വരുന്ന സമയത്ത് എങ്ങനെയാണോ ഈസിയാക്കാൻ പറ്റണ ആ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കേക്കെല്ലാം പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ബേക്കായിട്ടുണ്ടായിരുന്ന ആ ടിന്നുകളില്ലേ, ബേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള ഇപ്പം കേക്ക് മാറ്റിയ ടിന്നുകളില്ലേ, അതെല്ലാം അട്ടിട്ട് കൊണ്ടുപോയിട്ട് വീണ്ടും ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ബാറ്റർ അതിൽ ഒഴിക്കും. ഈ ഒരു സമയത്ത് നമ്മളെ ബാറ്റർ ഏകദേശം അപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബട്ടർ പേപ്പർ വെക്കണ സമയത്ത് ചുറ്റിലും ഫുള്ള് കവർ ചെയ്യണ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അടുത്തത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് എളു എളുപ്പത്തിൽ അടുത്ത സ്റ്റെപ്പ് അടുത്ത ട്രിപ്പും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ താഴെയൊക്കെ വെക്കാതെ അല്ലെങ്കിൽ സൈഡിൽ വെക്കാതെ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ പാത്രങ്ങൾ വാഷ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഉപയോഗിക്കേണ്ടി വരിക. അപ്പോൾ അടുത്ത ട്രിപ്പും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് നമ്മൾ ഓരോ ഓരോ ട്രിപ്പുകളായിട്ട് ബേക്കാക്കിയിട്ടാണ് അൻപത് കേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അൻപത് കേക്കിൻ്റെ ഒക്കെ plum cake വന്ന് ഓർഡർ വന്നു കഴിഞ്ഞാൽ ഈ ഒരു മെഷർമെൻറ്റിലായിട്ട് കേക്ക് ചെയ്തെടുത്താൽ മതിയാവും. കുറച്ച് നേരത്തായിട്ട് ചെയ്ത് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫുള്ള് കേക്കിൻ്റെ വർക്ക് കഴിഞ്ഞപ്പോൾ എല്ലാ കേക്കും ഞാനിവിടെ റൂമിൽ കൊണ്ടുവന്നിട്ട് ഫാൻ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ഒരു ദിവസം ഇരിക്കട്ടെ ഫുള്ളായിട്ട്, എന്നിട്ട് ചൂടാറിയതിൻ്റെ ശേഷം പാക്ക് ചെയ്തിട്ട് ഡെലിവറി ചെയ്യും. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവണ ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ.